വെറും റാഷണലായിട്ട് മാത്രം പോകുന്നൊരു വ്യക്തിക്ക് ഇൻറ്റ്യൂഷൻ ഉണ്ടാകണമെന്നില്ല, ഭാവനാത്മകമായിരിക്കണം. ഇപ്പോൾ സയൻറ്റിഫിക് ഇൻവെൻഷൻസ് ഒക്കെ നടത്തുന്ന ആളുകൾ ആദ്യം അവരുടെ മനസ്സിൽ ഭാവനാത്മകമായിട്ടൊരു കാര്യം ഹൈപ്പത്തസിസ് ചെയ്തിട്ട് പിന്നീടാണ് അതിനെ പരീക്ഷണം ചെയ്യാൻ ശ്രമിക്കുന്നത്. അപ്പോൾ ഭാവനയുടെ കാര്യത്തിൽ നമ്മൾ സീറോ ആണെന്നുണ്ടെങ്കിൽ ഒരിക്കലും നമുക്ക് ഇൻറ്റ്യൂഷൻ വർക്ക് ചെയ്യില്ല. ഞാൻ നിങ്ങൾക്കൊരു സ്റ്റോറി പറഞ്ഞുതരാം. ഈ തയ്യൽ മെഷീൻ കണ്ടുപിടിച്ച ഏലിയാസ് how എന്ന് പറയുന്ന ആളാണ് തയ്യൽ മെഷീൻ കണ്ടുപിടിച്ചത്, മോഡേൺ തയ്യൽ മെഷീൻ. ഈ വ്യക്തി തയ്യൽ മെഷീൻ കണ്ടുപിടിക്കുന്നതിൻ്റെ ഇടയിൽ ഒരു ഘട്ടത്തിൽ സ്റ്റെക്കായി നിൽക്കുമായിരുന്നു. അദ്ദേഹം ഇതിൻ്റെ സൂചി ഡെവലപ്പ് ചെയ്യുന്നതിൽ സ്റ്റെക്കായി നിൽക്കുമായിരുന്നു. ഈ സൂചി എന്ന് പറയുന്നത് സാധാരണ നമ്മുടെ സൂചിയുടെയൊക്കെ ഒരറ്റത്ത് ഹോള് നൂലിടാനും മറ്റേ അറ്റത്ത് ഒരു കൂർത്ത മുനയാണല്ലോ. ഈ സൂചി കൊണ്ട് കൈ കൊണ്ട് തുന്നുന്ന മെത്തേഡ് ഉണ്ടായിരുന്നൊരു കാലഘട്ടത്തിലാണ് ഈ വ്യക്തി തയ്യൽ മെഷീൻ ഇൻവെൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ സൂചി ഡെവലപ്പായിട്ടില്ല, അതായത് കൂർത്ത മുനയുള്ള ഭാഗത്ത് തന്നെ ഹോളിടുക എന്നുള്ള കോൺസെപ്റ്റും അതിൻ്റെ ബാക്കി കോൺസെപ്റ്റുകളും അത് ഡെവലപ്പായിട്ടില്ല. ആ സമയത്താണ് അദ്ദേഹം ഒരു ദിവസം ഒരു സ്വപ്നം കാണുന്നത്. ഇത് റിയലായിട്ടുള്ള സംഭവമാണോ എന്ന് എനിക്കറിയില്ല, ഞാനിത് വായിച്ച് മനസ്സിലാക്കിയതാണ് ഒരിടത്തുനിന്ന്, അങ്ങനെ തന്നെ പറഞ്ഞു തരുന്നു എന്ന് മാത്രം. അദ്ദേഹം ഒരു സ്വപ്നം കാണുവാണ്. ഈ സൂചി കണ്ടുപിടിച്ചിട്ടില്ല, അതിൻ്റെ ഒരു പ്രയത്നത്തിലാണ്. അതിൻ്റെ ഇടയിൽ അദ്ദേഹം ഒരു സ്വപ്നം കണ്ടു. ഒരു ദിവസം സ്വപ്നത്തിൽ അദ്ദേഹത്തെ കുറേ ആദിവാസികൾ പിടികൂടി. ഒരു കാട്ടിലെങ്ങാൻ പോയ സമയത്ത് കാട്ടിലെ ആദിവാസികൾ അദ്ദേഹത്തെ പിടികൂടിയിട്ട് കശാപ്പ് ചെയ്യാൻ ഒരുങ്ങി. അപ്പോൾ ഈ ആദിവാസികൾ തീയൊക്കെ കൂട്ടിയിട്ട് ഇദ്ദേഹത്തെ നടുവിലിരുത്തിയിട്ട് കുന്തങ്ങൾ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ഇദ്ദേഹത്തെ കുത്തി നോവിച്ചുകൊണ്ടുള്ള ഒരു ഡാൻസ് കളിക്കുകയായിരുന്നു. അപ്പോൾ ഈ കുന്തങ്ങൾ ഉപയോഗിച്ചുള്ള കുത്തി നോവിക്കുന്ന ഡാൻസൊക്കെ കണ്ട് പേടിച്ച് അദ്ദേഹം ഞെട്ടി ഉണർന്നു. അതിനുശേഷം അദ്ദേഹം കണ്ട സ്വപ്നത്തെക്കുറിച്ച് അദ്ദേഹം ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കാൻ തുടങ്ങി. അപ്പോൾ അദ്ദേഹത്തിനൊരു കാര്യം മനസ്സിലായി. ഈ ആദിവാസികൾ കുത്തുന്ന ഈ കുന്തമുണ്ടല്ലോ, ഈ കുന്തങ്ങളുടെയൊക്കെ അറ്റത്തൊരു ഹോളുണ്ടായിരുന്നു. ആ ഹോളിൽ കാട്ടുവള്ളികൾ കോർത്തിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടപ്പോൾ ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ തയ്യൽ മെഷീനുമായി ബന്ധപ്പെടുത്തിയിട്ട് ചിന്തിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് ആൾക്ക് ഈ തയ്യൽ മെഷീൻ്റെ സൂചിയുടെ അറ്റത്ത് ഹോളിടുക, അതിൽ നൂല് കോർക്കുക എന്ന ആശയം കിട്ടിയത് എന്ന് പറയപ്പെടുന്നു. ഇതൊക്കെ ഇൻറ്റ്യൂഷനാണ്. അതായത് നിങ്ങളൊരു കാര്യം ചെയ്യുവാൻ വേണ്ടി തീവ്രമായി ആഗ്രഹിച്ചിറങ്ങിയിരിക്കുന്നു, എന്നാൽ അതിനുവേണ്ട ഒരുപാട് അറിവുകൾ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു, പക്ഷേ നിങ്ങൾക്കതിൽ എവിടെയോ സ്റ്റെക്കായി നിൽക്കുകയാണ് എന്ന് വരുന്ന സമയത്ത് അതിൻ്റെ ബാക്കി ഭാഗം പൂരിപ്പിക്കുവാൻ പ്രപഞ്ചത്തിൽ നിന്ന് ചില ദൃഷ്ടാന്തങ്ങൾ ലഭിക്കും നിങ്ങൾക്ക്. ഈ ദൃഷ്ടാന്തങ്ങളെക്കുറിച്ച് ചിന്തനം ചെയ്യുന്നൊരു വ്യക്തിക്ക് അത് ഇൻറ്റ്യൂഷനായി വർക്ക് ചെയ്യുകയും അതിൽ നിന്ന് പുതിയ ആശയങ്ങൾ ഡെവലപ്പ് ചെയ്യുവാനുള്ള സൂചനകൾ എടുക്കുകയും ചെയ്യാൻ പറ്റും. ഇത് എല്ലാവർക്കും സാധിക്കണം എന്നില്ല. എന്നാലും ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാത്തിനെയും എല്ലാ കാര്യങ്ങളെയും കുറച്ച് ചിന്തകളോടുകൂടെ ഭാവനകളോടുകൂടെ സമീപിക്കുകയും അതിൽ നിന്ന് ചില അർത്ഥങ്ങൾ പഠിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന വ്യക്തിക്ക് ഇത്തരത്തിലുള്ള നാച്ചുറലായിട്ടുള്ള ഇൻറ്റ്യൂഷൻ പ്രവർത്തിക്കും.
അത് മനസ്സിലാക്കി തരാനാണ് ഞാൻ ഈ ഒരു സ്റ്റോറി പറഞ്ഞത്. എന്നാൽ നമുക്കൊക്കെ സ്വാഭാവികമായിട്ട് നമ്മളുടെ ദൈനംദിന പ്രവൃത്തികളിലൊക്കെ ഇൻറ്റ്യൂഷൻ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഒന്നാമത്തെ കാര്യം, അറിവുകൾ ശേഖരിക്കണം. നമ്മളുടെ പ്രസ്തുത മേഖലയിൽ നമ്മൾ ധാരാളം അറിവ് ശേഖരിച്ച ഒരു വ്യക്തിയായിരിക്കണം. ഇത് വ്യക്തമായിട്ട് എങ്ങനെ മനസ്സിലാക്കുക എന്ന് വെച്ചാൽ, ഒരു പബ്ലിക് സ്പീക്കറായിരിക്കുന്ന ഒരു വ്യക്തിയുടെ അനുഭവം പറയുകയാണെന്നുണ്ടെങ്കിൽ, ആദ്യമൊക്കെ അദ്ദേഹം ഒരു പബ്ലിക് സ്പീക്കിംഗ് ചെയ്യാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ PPT തയ്യാറാക്കുന്നുണ്ടാവും, പവർ പോയിൻറ്റ് പ്രസൻറ്റേഷൻ ഉണ്ടാക്കിയിട്ടായിരിക്കും സ്റ്റേജിൽ കയറുക, അല്ലെങ്കിൽ നോട്ടുകൾ എഴുതിയിട്ടുണ്ടാവും, അതിനെക്കുറിച്ച് തലകുത്തി മറിഞ്ഞിരുന്ന് പഠിച്ചിട്ടുണ്ടാവും, പല റിസർച്ചുകളും ചെയ്തിട്ടുണ്ടാവും, എന്നിട്ടൊക്കെയാണ് സ്റ്റേജിൽ കയറുക. എന്നാൽ ഇതിൽ തഴക്കം വഴക്കം വന്നൊരു വ്യക്തി ഇതൊന്നും ചെയ്യാറില്ല. അദ്ദേഹം സ്റ്റേജിൽ കയറിയാൽ ഓട്ടോമാറ്റിക്കലി അദ്ദേഹത്തിന് പറയാനുള്ള കാര്യങ്ങളൊക്കെ വായിൽ വരും. അതെങ്ങനെയാണ് വരുന്നത്? അദ്ദേഹം എവിടെ നിന്നും ഡൗൺലോഡ് ചെയ്ത് എടുക്കുന്നൊന്നുമല്ല. അദ്ദേഹം കുറേ കാലങ്ങളായിട്ട് ഈ ഫീൽഡിലാണ്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ പഠിക്കേണ്ടി വന്നിട്ടുണ്ട്, പലയിടത്തും പ്രസൻറ്റ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ഈ പ്രസൻറ്റേഷനെ ഓരോ തവണ പ്രസൻറ്റ് ചെയ്തു അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ലോഡായി കിടക്കുന്നുണ്ട്. ഇങ്ങനെ വിവിധ മേഖലകളിലുള്ള ആശയങ്ങൾ അദ്ദേഹം പലപ്പോഴായി പഠിച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ കുറേയധികം ചിന്തിച്ചു നോക്കിയിട്ടുണ്ട് അതിനെക്കുറിച്ചിട്ട്, സ്വന്തം വെർഷൻ ചിന്തിച്ചു നോക്കിയിട്ടുണ്ട്. പിന്നെ അത് കൂടാതെ അവനവൻ്റെ ജീവിതത്തിൽ അത് ഇംപ്ലിമെൻറ്റ് ചെയ്ത് നോക്കാൻ വേണ്ടി ട്രൈ ചെയ്തപ്പോൾ പല പല പ്രശ്നങ്ങൾ അതിൽ നിന്ന് അനുഭവിച്ചിട്ടുണ്ട്, അതിനുവേണ്ടി ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ആ വ്യക്തിയുടെ ഉള്ളിൽ പല അറകളായിട്ട് പല അറിവുകൾ കിടക്കുന്നുണ്ടായിരിക്കും. ഈ അറിവുകളെല്ലാം കൂടെ ചേർന്നിട്ടാണ് അദ്ദേഹത്തിന് പബ്ലിക് സ്പീക്കിങ്ങിൻ്റെ ആ സ്പോട്ടിൽ അദ്ദേഹത്തിന് ഇങ്ങനെ ഫ്ലോ കിട്ടുന്നത് സംസാരിക്കുവാൻ വേണ്ടിയിട്ട്, ഇൻറ്റ്യൂറ്റീവായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത് അറിവുകൾ. അല്ലാതെ സ്വാഭാവികമായിട്ട് അങ്ങനെ വരുമൊന്നുമില്ല. ഇതിനൊന്നും കുറിച്ചിട്ട് അധികം തല കൊടുത്തിട്ടില്ലാത്തൊരു വ്യക്തി സ്റ്റേജിൽ കയറി നിന്ന് സ്വാഭാവികമായിട്ട് വരും എന്ന് പറഞ്ഞിട്ട് കയറി നിന്ന് കഴിഞ്ഞാൽ ഒന്നും വരില്ല, അവിടെ നിന്ന് നാണം കെട്ട് പോകേണ്ടി വരും. അപ്പോൾ ഇത് കുറേയധികം ഇതിൽ തല കൊടുത്തതിന് ശേഷമാണ് ഇൻറ്റ്യൂഷൻ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇൻറ്റ്യൂഷൻ്റെ പ്രധാനപ്പെട്ട ചില ചുവടുകളാണ് ഞാനീ പറയുന്നത്. ഒന്നാമത്തെ കാര്യം, ഇൻറ്റ്യൂഷൻ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അറിവ് നല്ല പോലെ നമ്മളുടെ തലയിൽ ഉണ്ടായിരിക്കണം. രണ്ടാമത്തെ കാര്യം, അറിഞ്ഞ അറിവുകളെക്കുറിച്ച് ചിന്തിക്കുകയും അറിവുകളെ സ്വന്തം വെർഷനാക്കി മാറ്റുകയും ചെയ്യണം. നിങ്ങളൊരു അറിവ് ഒരാളിൽ നിന്ന് പഠിക്കുമ്പോൾ അത് അവരുടെ അറിവാണ്, നിങ്ങളുടെ അറിവായിട്ടില്ല. നിങ്ങളതിനെക്കുറിച്ച് ചിന്തിക്കുകയും നിങ്ങളുടെ ജീവിതത്തിലേക്കുള്ള പ്രായോഗികതയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ആ അറിവുകളെക്കുറിച്ച് ചിന്തിച്ച് നിങ്ങൾക്ക് ഉപയോഗപ്പെടുന്ന രീതിയിലേക്ക് പരുവപ്പെടുത്തിയെടുക്കുകയും ചെയ്യുമ്പോഴാണ് അത് നിങ്ങളുടെ അറിവായി മാറുന്നത്, അത് നിങ്ങളായി മാറുന്നത്. ആ അറിവ് ജ്ഞാനവും ജ്ഞാനിയും ഒന്നാകുന്ന അവസ്ഥയാണത്. ജ്ഞാനം എന്ന് പറഞ്ഞാൽ ആ അറിവ്, ജ്ഞാനി എന്നാൽ അത് അറിയുന്നവൻ. ആ അറിവും അത് അറിയുന്നവനും ഇഴുകിച്ചേരുന്നൊരവസ്ഥ, താതാത്മ്യം പ്രാപിക്കുന്നൊരവസ്ഥ. അത് സംഭവിച്ചു കഴിയുമ്പോഴാണ് അത് നിങ്ങളായി മാറുന്നത് അറിവ്. മറ്റൊന്ന്, ഇൻറ്റ്യൂഷൻ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആർജിക്കുന്ന അറിവുകൾ, നിങ്ങൾ ഏത് മേഖലയിലാണെന്നുണ്ടെങ്കിലും ആ മേഖലയിൽ നിങ്ങൾ ആർജിക്കുന്ന അറിവുകളെ നിങ്ങളുടെ ജീവിതത്തിന് ഉപയോഗപ്പെടുന്ന ഘട്ടങ്ങളിലെല്ലാം ഉപയോഗിച്ച് നോക്കണം. എങ്കിൽ മാത്രമാണത് ഉപയോഗിച്ചുപയോഗിച്ചിട്ടാണ് അത് ഇൻറ്റ്യൂഷനായി മാറുന്നത്.
അപ്പോൾ അത് നിങ്ങളുടെ ഉള്ളിൽ തഴക്കം വഴക്കം വന്നൊരു നോളജായിട്ട് മാറും. അങ്ങനെയാണ് അത് ഇൻറ്റ്യൂഷനാക്കി മാറ്റുക. ഇങ്ങനെയുള്ള സ്റ്റെപ്പുകളിലൂടെയാണ് ഒരു വ്യക്തിക്ക് ഇൻറ്റ്യൂഷൻ ഉണ്ടാവുക.